കഥായനം അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ച് മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ. അശ്വതിയുടെ കണ്ണുകൾ അപ്പോൾ കൂടുതൽ വലുതായി. സഹദേവൻ ഒരു നിമിഷം നിശബ്ദനായി. അയാൾ നിരാശ കലർന്ന സ്വരത്തിൽ മൃദുവായി പറഞ്ഞു, അതെ. ഡോക്ടർ അശ്വതിയും ഡോക്ടർ കാർത്തിക്കും ഹരിയും ഒരു ഞെട്ടലോടെ അയാളെ നോക്കി. അപ്പോഴേക്കും സ്മിതയും ധ്വനിയും റിയാസും അവിടെ എത്തി. ഡോക്ടർ! സ്മിതയുടെ ശബ്ദം കേട്ട് ഞെട്ടൽ മാറാത്ത ഹൃദയവുമായി അവർ തിരിഞ്ഞു നോക്കി. സ്മിത ധൃതിയിൽ നടന്ന് അവർക്കടുത്തെത്തി. ഇവിടെ റിസർച്ച് നടത്തിയിരുന്ന ഒരു ശാസ്ത്രജ്ഞൻ മരണപ്പെട്ടു. മറ്റൊരാളെ കണ്ടുപിടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ആരും ഒന്നും മിണ്ടിയില്ല. വെറുതെ അവളെ നോക്കി നിന്നു. സ്മിത തുടർന്നു, അതിനേക്കാൾ ഇമ്പോർട്ടൻ്റായ മറ്റൊരു കാര്യമുണ്ട്. കണ്ടീഷൻ മോശമായ പേഷ്യൻസിന് ഡ്രഗ് അലർജി ഇല്ലെങ്കിൽ ടെട്രാസൈക്ലിൻ അല്ലെങ്കിൽ എറിത്രോമൈസിൻ അല്ലെങ്കിൽ കോമ്പിനേഷൻ വരുന്ന ആൻറ്റിബയോട്ടിക് ഒന്ന് കൊടുത്തു നോക്കണം. I think it will give result. എന്താ, കൊല്ലാനാണോ? ഡോക്ടർ അശ്വതി അരിശത്തോടെ ചോദിച്ചു. അവളുടെ കണ്ണുകളിൽ ഒരു വല്ലാത്ത ദുഃഖം തളം കെട്ടിക്കിടന്നു. സ്മിതയ്ക്കൊന്നും മനസ്സിലായില്ല. അവൾ അശ്വതിയെ അത്ഭുതത്തോടെ നോക്കി. റിയാസും ധ്വനിയും അതെ, അവരുടെയും കണ്ണുകളിൽ അത്ഭുതഭാവം. ഇനി എനിക്കൊരു കാര്യം മാത്രമേ അറിയേണ്ടതുള്ളൂ. ഇവിടെയുള്ള കുറേ പാവം മനുഷ്യരെ കൊന്നൊടുക്കിയിട്ട് നിങ്ങൾക്കെന്ത് കിട്ടി? അശ്വതിയുടെ സ്വരത്തിൽ രോക്ഷം മുന്തി നിന്നു. എന്താ, എന്തു പറ്റി? എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ? അന്ന് ആദ്യമായി സ്മിതയുടെ ശബ്ദമിടറി. അവളിൽ എപ്പോഴും നിറഞ്ഞു നിന്ന ആത്മവിശ്വാസവും ധാർഷ്ട്യവുമെല്ലാം അപ്രത്യക്ഷമായതായി അവൾക്ക് തോന്നി. അഭിനയിച്ചു മതിയായില്ലേ? അശ്വതിയുടെ ശബ്ദം കനത്തു. Doctor please. Hari പെട്ടെന്ന് അവർക്കിടയിലേക്ക് കയറി. ഈ മനുഷ്യൻ പറയുന്നത് കേട്ട് നമ്മൾ പരസ്പരം തല്ലുകൂടണോ? അയാൾ നിരാശ കലർന്ന സ്വരത്തിൽ ചോദിച്ചു. What's happening here? ധ്വനി കൂടുതലൊന്നും കേട്ടുനിൽക്കാൻ സമയമില്ലാത്തതുപോലെ ചോദിച്ചു. കാർത്തിക് പെട്ടെന്ന് സ്മിതയുടെ കൈ പിടിച്ച് വലിച്ച് സഹദേവന്റെ പക്കലേക്ക് നടന്നു. ഏയ്, അവളുടെ കൈവിട്. റിയാസ് അല്പം അരിശത്തോടെ മുന്നോട്ട് നടന്നു. സഹദേവന്റെ മുന്നിലെത്തി കാർത്തിക് സ്മിതയുടെ കൈ വിടുവിച്ച് എല്ലാം മനസ്സിലാക്കിയെന്ന ധാർഷ്ട്യത്തോടെ അവളെ നോക്കി. അവൾ തന്റെ മനോബലം വീണ്ടെടുത്തതുപോലെ ഇടതുപുരികമുയർത്തി അവനെ തുറിച്ചു നോക്കി.
നീയും നിന്റെ കുടുംബവും ചേർന്നാണ് ഞങ്ങൾക്ക് ഈ ഗതി ഉണ്ടാക്കിയതെന്ന് ഇപ്പം മനസ്സിലായി. ഇയാളെ നിയമിച്ചത് നീ തന്നെയല്ലേ? എന്നിട്ട് ഞങ്ങളുടെയൊക്കെ മുന്നിൽ നാടകം കളിക്കുമായിരുന്നല്ലേടി? സ്മിത തൻ്റെ കണ്ണുകൾ ഇറുക്കിയടച്ചു. സർവശക്തിയുമെടുത്ത് അവൻ്റെ കരണത്ത് ഒരു കരം പതിപ്പിക്കുക. ഡി എന്നോ? മര്യാദയ്ക്ക് സംസാരിക്കണം മിസ്റ്റർ കാർത്തിക്. അനുവാദമില്ലാതെ കൈപിടിച്ച് വലിച്ചതിനും ഡി എന്ന സംബോധനയ്ക്കും അവളുടെ പ്രതികരണം അങ്ങനെയാണ്, അങ്ങനെയാവേണ്ടതാണ്. പക്ഷേ പതിവിൽ നിന്ന് വിപരീതമായി അവൾ കണ്ണുകൾ ഇറുക്കിയടച്ച് നിശബ്ദയായി നിന്നു. ധ്വനിയും റിയാസും ഒരു നിമിഷം സംശയിച്ചു നിന്നു. എന്താടി, നിനക്കൊന്നും പറയാനില്ലേ? കാർത്തിക്കിന്റെ ശബ്ദം വീണ്ടും ഉയർന്നു. ഡോക്ടർ കാർത്തിക്, കുറച്ചുകൂടി മര്യാദയാവാം. റിയാസിന്റെ ശബ്ദം കനത്തു. അയാൾ അവർക്കടുത്തേക്ക് നടന്നു. ഇവൾ ചെയ്തതിന് ഇത്രയൊക്കെ മര്യാദ മതി. ഡോക്ടർ കാർത്തിക്കിന്റെ സ്വരത്തിൽ പുച്ഛം. ഡോക്ടർ, ദയവായി നിർത്തൂ. സത്യം ഇപ്പോഴും പൂർണ്ണമായും മനസ്സിലായിട്ടില്ല. പറഞ്ഞ വാക്കുകളൊന്നും പിന്നീട് തിരിച്ചെടുക്കാൻ കഴിയില്ല. ഹരി പെട്ടെന്ന് കാർത്തിക്കിനെ വലിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് പറഞ്ഞു. അയാൾ തിരിഞ്ഞ് സ്മിതയെ നോക്കി. ഡോക്ടർ, എന്തിനാണിങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? സംസാരിക്കൂ, പറയാനുള്ളത് പറയൂ. അയാളുടെ ശബ്ദത്തിൽ പല വികാരങ്ങൾ മിന്നിമറഞ്ഞു. സ്മിത തൻ്റെ ഇറുക്കിയടച്ച കണ്ണുകൾ തുറന്നു. അതിൽ അവളുടെ ആത്മവിശ്വാസം അല്പം പോലും അണഞ്ഞിരുന്നില്ല. അതാവേശത്തോടെ കത്തി ജ്വലിച്ചുകൊണ്ടിരുന്നു. നിങ്ങളീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ തെറ്റിദ്ധാരണ മാറ്റാൻ മാത്രം തൽക്കാലം എനിക്ക് സമയവുമില്ല. നിങ്ങൾക്ക് ഈ മനുഷ്യരെ രക്ഷിക്കാൻ ഒരല്പമെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് പോലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. സ്മിത ഒരല്പം ധാർഷ്ട്യം കലർന്ന സ്വരത്തിൽ പറഞ്ഞു. അത് ഡോക്ടർ കാർത്തിക്കിനെയും ഡോക്ടർ അശ്വതിയെയും പ്രകോപിപ്പിച്ചു. അവരിരുവരും അരിശം കൊണ്ട് വിറച്ചു. അത് ശ്രദ്ധിച്ചുകൊണ്ട് സ്മിത ദീർഘമായി നിശ്വസിച്ചു. നിങ്ങളീ പറയുന്നതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒന്നെനിക്കറിയാം, ഇവിടെ രോഗം പരത്തുന്നത് ഡൈനോകോക്കസ് റേഡിയോലൂറൻസ് ആണ്. ഡോക്ടർ അശ്വതിയും ഡോക്ടർ കാർത്തിക്കും ഹരിയും അവളെ അത്ഭുതത്തോടെ നോക്കി നിന്നു. ഇവളെന്ത് വിഡിത്തമാണീ പറയുന്നത്? കാർത്തിക്കിൻ്റെയും അശ്വതിയുടെയും മുഖത്ത് പുച്ഛഭാവം. സ്മിത ചുണ്ടുകോണിച്ചൊരു ചിരി വിടർത്തിക്കൊണ്ട് തുടർന്നു. ഇതിനു പിന്നിലുള്ളവരെ കണ്ടുപിടിക്കുന്നതിരിക്കട്ടെ, അതിനിനിയും സമയമുണ്ട്. പക്ഷേ ആദ്യം ഈ രോഗികളെ രക്ഷിക്കൂ. അതിനിനി നിങ്ങളുടെ കയ്യിൽ ഒട്ടും സമയമില്ല. ടെട്രാസൈക്ലിൻ അല്ലെങ്കിൽ എറിത്രോമൈസിൻ അല്ലെങ്കിൽ ഇതിൻ്റെ കോമ്പിനേഷൻ വരുന്ന മെഡിസിൻ നൽകൂ. അപ്പോഴും കാർത്തിക്കും അശ്വതിയും അവളെ തുറിച്ചു നോക്കി. ധ്വനി, ഡി എച്ച് ആറിൽ ഇൻഫോം ചെയ്യൂ.
എത്രയും വേഗം ഓർഡർ വരണം. റിയാസ്, I C M ആറിലെ പ്രൊഫസർ ജയശ്രീ മാഡത്തിനെ വിളിച്ച് സിറ്റുവേഷൻ വ്യക്തമാക്കണം. രണ്ട് മണിക്കൂറിനകം ഓർഡർ വന്നില്ലെങ്കിൽ ഡബ്ല്യു എച്ച് ഒയിൽ റിപ്പോർട്ട് ചെയ്യണം. കാർത്തിക്കിനോടും അശ്വതിയോടും പറഞ്ഞിട്ട് ഇനി ഒരു കാര്യവുമില്ലെന്ന രീതിയിൽ സ്മിത മുഖം തിരിച്ച് ധ്വനിയോടും റിയാസിനോടും അങ്ങനെ പറയുകയും അവരിരുവരും തലകുലുക്കുകയും ഉടൻ തന്നെ ഫോണെടുത്ത് ആരെയൊക്കെയോ വിളിക്കാൻ തുടങ്ങുകയും ചെയ്തു. സ്മിത തിരിഞ്ഞ് സഹദേവന്റെ അടുത്തേക്ക് പോയി. നിങ്ങൾക്കിതിൽ നിന്ന് എന്ത് ലാഭമാണ് ഉണ്ടായതെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇപ്പോൾ എനിക്കൊട്ടും സമയമില്ല. നമുക്ക് വൈകാതെ കാണാം. കനത്ത സ്വരത്തിൽ അങ്ങനെ പറഞ്ഞ് അവൾ തിരിഞ്ഞു നടന്നു. പിന്നെ നിങ്ങൾ എന്താന്ന് വെച്ചാ ചെയ്യ്. പോലീസിനെയോ പട്ടാളത്തിനെയോ ആരെ വേണമെങ്കിലും വിളിക്ക്. തൽക്കാലം ഇപ്പോൾ എനിക്ക് ചെയ്തു തീർക്കാൻ ഗൗരവമേറിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് പറഞ്ഞ് അവൾ മുന്നോട്ട് നടന്നപ്പോൾ ധ്വനിയും റിയാസും അവൾക്കൊപ്പം നടന്നകലുകയും ഒരു നിമിഷം അശ്വതിയെയും കാർത്തിക്കിനെയും മാറി മാറി നോക്കിയ ശേഷം ഹരിയും അവർക്ക് പിന്നാലെയായി വേഗത്തിൽ നടക്കുകയും ചെയ്തു. ഡോക്ടർ കാർത്തിക്കിനും ഡോക്ടർ അശ്വതിക്കും ഒന്നും മനസ്സിലായില്ല. അവർ ഒരു നിമിഷം സ്തംഭിച്ചു നിന്നു, ഇനി എന്ത് ചെയ്യണമെന്ന വ്യക്തതയില്ലാതെ. സ്മിത വേഗത്തിൽ പോയത് ഡോക്ടർ ജയചന്ദ്രന്റെ അടുത്തേക്കാണ്. അയാൾ അവളെ വിശ്വസിക്കുമെന്നുറപ്പില്ല എങ്കിലും ഒരു ശ്രമം നടത്താമെന്ന് കരുതിയാണത്. ഡോക്ടർ! ഹരിയുടെ ശബ്ദം കേട്ട് സ്മിത തിരിഞ്ഞു നോക്കി. ഡോക്ടർ, ആ മരുന്ന് കൊടുത്താൽ എല്ലാവരെയും രക്ഷിക്കാൻ പറ്റുമെന്ന് ഉറപ്പാണോ? അയാൾ ആകാംക്ഷയോടെ തിരക്കി. അവൾ ആ മനുഷ്യനെ ഉറ്റുനോക്കി. ഒരു നിമിഷത്തെ മൗനത്തിനു ശേഷം മറുപടി നൽകി. എഴുപത് ശതമാനം. അത്രയ്ക്കുറപ്പേ എനിക്ക് പറയാൻ കഴിയൂ. ഓ, അയാൾ നിശ്വസിച്ചു. അവൾ ആ മനുഷ്യനെ അതിശയത്തോടെ നോക്കി. അയാൾ അവളെ വിശ്വസിക്കുന്നുണ്ടെന്നുള്ളത് അവളെ അതിശയിപ്പിച്ചു. അവളുടെ അതിശയം നിറഞ്ഞ കണ്ണുകളെ ശ്രദ്ധിച്ചുകൊണ്ട് ഹരി തുടർന്നു. ഹാ, സഹദേവൻ, അയാളാണ് പറഞ്ഞത് ഇവിടെ ഈ രോഗം പകരുന്നതിന് പിന്നിൽ നിങ്ങളും നിങ്ങളുടെ കുടുംബവുമാണെന്ന്. ഹരി അത് പറഞ്ഞപ്പോൾ എല്ലാം നേരത്തെ മനസ്സിലാക്കിയതുപോലെ അവൾ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. റിയാസും ധ്വനിയും ഫോണിൽ നിന്ന് കണ്ണെടുത്ത് ഒരു നിമിഷം പരസ്പരം നോക്കി. അടുത്ത നിമിഷം വീണ്ടും ആരെയൊക്കെയോ ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയും ചെയ്തു തുടങ്ങി. പിന്നീട് ആരും ഒന്നും മിണ്ടിയില്ല. അവർ വേഗത്തിൽ നടന്നു പാർവതീപുരം ഗ്രാമീണാശുപത്രി ലക്ഷ്യമാക്കി.
അപ്പോൾ കല്യാണിയുടെ നില ഗുരുതരമായി തുടരുകയായിരുന്നു. അന്നേ ദിവസം നാല് മരണങ്ങൾ സ്ഥിരീകരിച്ച് നിരാശനായി ഡോക്ടർ ജയചന്ദ്രൻ അവൾക്കരികിൽ പ്രാർത്ഥനയോടെ നിന്നു. അയാളുടെ ഹൃദയത്തിൽ പ്രതീക്ഷകൾ അസ്തമിച്ചിരുന്നു. അങ്ങോട്ടേക്കാണ് സ്മിത ഓടിയെത്തുന്നത്. ഡോക്ടർ, അവൾ നീട്ടി വിളിച്ചു.